ഹലോ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ cricket world cup twenty twenty world കപ്പിൻ്റെ സെലക്ഷൻ, ആരാണ് ടീമിൽ ഉൾപ്പെടുത്തേണ്ടത്, ആരെയാണ് തഴയേണ്ടതെന്നൊക്കെ ഡിസ്കഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു കളിക്കാരൻ എന്ന് പറയുന്നത് Sanju സാംസണാണ്. അവനെ ടി- ആ, അദ്ദേഹത്തെ ടീമിലെടുക്കുമോ എടുക്കില്ലയോ എന്ന് നമുക്കറിയത്തില്ല. നാളെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാം. കാരണം നാളെയാണ് ടീമുകൾ പ്രഖ്യാപിക്കേണ്ട അവസാന തീയതി. നിങ്ങളുടെ അഭിപ്രായത്തിൽ Sanju സാംസൺ എലിജിബിൾ ആണോ? കാരണം ഈ ദിവസങ്ങളിൽ ഞാൻ ന്യൂസ് കണ്ടപ്പോൾ പല ക്രിക്കറ്റ് ഇതിഹാസ താരങ്ങളും ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ടീം അവരുടെ ആശയത്തിൽ ചെയ്യുമ്പോൾ ചില ടീമുകളിൽ ഞാൻ Sanju സാംസനെ കണ്ടില്ല, ചില ടീമുകളിൽ Sanju സാംസനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ പലരും പറയുന്ന ഒരു കാര്യമെന്ന് പറയണത് I P എല്ലിനെ മാത്രം മുൻനിർത്തിയിട്ടല്ല ടീം സെലക്ഷൻ. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ I P എല്ലൊക്കെ നടത്തുന്നത്? കാശിന് വേണ്ടിയിട്ടോ? അല്ല, കളി മെച്ചപ്പെടുത്തുവാനും അതിലൂടെ കളി കണ്ട് അവരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഒരു ഡിസ്കഷൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഹിന്ദിയിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവർ പറഞ്ഞത് I P L മാത്രമല്ല ക്രൈറ്റീരിയ, വിദേശത്ത് പോയി കളിച്ച് പരിചയം വേണം. അതുകൊണ്ടാണ് ഋഷഭ് പന്തിനെ നമ്മൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്, കെ എൽ രാഹുലിനെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്നൊരു കാര്യം എന്താണെന്നറിയോ? അതായത് ആ, നമ്മളൊരു ജോലിക്ക് പോകാമെന്ന് വിചാരിക്കുക. ജോലിക്ക് പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അവർ പറയുന്നുണ്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ ജോലി കിട്ടത്തുള്ളൂ. അപ്പം ഞാനൊരു ദിവസം എൻ്റെ കൂട്ടുകാരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊരു ദിവസം കൂട്ടുകാരൻ്റെ അടുത്ത് ചോദിച്ചു, എടാ എക്സ്പീരിയൻസ് ഉണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ പോയി കളിക്കണ്ടേ? അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടാവണമെങ്കിൽ ആദ്യം നമുക്ക് പോയി ഒന്ന് ജോലി ചെയ്യണ്ടേ? ആ സെയിം ചോദ്യം തന്നെയാണ് അവിടെ ഉയർന്നു വരുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോയി കളിച്ച് പരിചയം ഉണ്ടാവണമെങ്കിൽ ടീമിലെടുക്കണം. എല്ലായ്പ്പോഴും ടീം രണ്ട് മൂന്ന് കളിയിൽ എടുത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷേ പുറത്തിരുത്തിയിട്ടുള്ളൂ. അപ്പോൾ കളിച്ച് പരിചയം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം പോയിട്ട് ഇൻ്റർനാഷണൽ ടീമിൽ കളിക്കണം. കളിച്ചിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ അവൻ നല്ലതാണ്. പിന്നെ രണ്ടു കൊണ്ടും ഏറ്റവും വിഷമകരമായ കാര്യം എന്താണെന്നറിയോ? ഒരു സ്ഥിരതയില്ല എന്നാണ് സഞ്ജുവിനെ പറയുന്നത്. കാരണം ഒരു കളി കളിപ്പിക്കും, ഏറ്റവും അവസാനത്തെ കളിയായിരിക്കും, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഡക്കായിട്ട് തിരിച്ചു വരും. അല്ലെങ്കിൽ ആദ്യത്തെ കളിയായിരിക്കും, ഡക്കായി തിരിച്ചു വരും, പിന്നെ കയറ്റിയിരുത്തും. പിന്നെ എങ്ങനെയാണ് അവർക്ക് എങ്ങനെയാണ് അവർക്ക് എക്സ്പീരിയൻസ് കിട്ടുന്നത്? ഈ പറയുന്ന ഋഷഭ് പന്ത്, ഈ പറയുന്ന K L Rahul, K L Rahul I think രണ്ട് മൂന്ന് കൊല്ലമായി ട്വൻറ്റി ട്വൻറ്റി ഫോർമാറ്റിലും കളിച്ചിട്ട്.
ഈ ഋഷഭ് പന്ത് ഈ I P എല്ലിലാണ് വരുന്നത് അപകടത്തിന് ശേഷം. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ സെലക്ഷൻ നടത്തുന്നത്? ഞാൻ ഈ കമൻസൊക്കെ പോയി വായിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കും പറഞ്ഞത് ലോബിയാണ് മലയാളീസിനെ തടയുന്നത്. അതെനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യ കാര്യമാണ്. കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാരെ തടയുന്നൊരു, കേരളത്തിൽ നിന്ന് മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ നിന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധിക്ഷേപമായി പോകും. പക്ഷേ മലയാളീസിനെ എടുക്കുന്നത് കുറവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എത്രയും നല്ല കളിക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ ഇതൊരു പുതിയൊരു ചാനലാണ്, ആദ്യമായിട്ട് തുടങ്ങിയതാണ്. ഒരു ചാനലുണ്ടായിരുന്നു, പക്ഷേ അത് ഡെഡായി പോയി. കാരണം ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയൊരു സംരംഭം, പുതിയൊരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, സഞ്ജുവിനെ ടീമിലെടുക്കണോ വേണ്ടയോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ thank you. Subscribe ചെയ്യാനായിട്ട് മറക്കരുത്.